എല്ലാവർക്കും നമസ്കാരം. PIPER PEPPERS പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന പൈപ്പ് കുരുമുളക് കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വൻതോതിൽ പൈപ്പ് കമ്പനിക്കാർ തന്നെ പൈപ്പ് കൊണ്ടുവന്ന് തോട്ടം ഉണ്ടാക്കുന്ന ഒരു രീതി നമുക്കിപ്പം കാണാൻ കഴിയും. യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോകൾ അതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ പൈപ്പിൻ്റെ ബലം കുറേ കഴിയുമ്പോൾ, എട്ട് പത്ത് വർഷമോ ഒക്കെ കഴിയുമ്പോഴത്തേന് കുറയും. ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് പ്രത്യേകിച്ച് വർഷങ്ങൾക്ക് വേണ്ടിയാണ്, തലമുറകളോളം നിൽക്കേണ്ട ചെടിയാണ്. അപ്പോൾ അത് നമ്മൾ ആലോചിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ഉള്ളൊരു സംശയം. അപ്പോൾ ഇത് നിറയെ വിളഞ്ഞു നിൽക്കുന്ന ഒരു മുളകുണ്ടെന്നിരിക്കട്ടെ, ഒരു പത്തിരുപത് അടി പൊക്കത്തിൽ മുളകൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയുണ്ടെങ്കിൽ അതിന് എന്തുമാത്രം ഭാരം കാണും? യഥാർത്ഥത്തിൽ ഒരു പത്ത് അൻപത് കിലോ എങ്കിലും ഭാരം ഒരു വരെ. ആ അമ്പത് കിലോ ഭാരം താങ്ങാൻ ആ പൈപ്പിന് ശേഷി ഉണ്ടാകുമോ അന്നേരം? അതൊരു ചെറിയ കാറ്റത്തെങ്കിലും അടിച്ചാൽ പോലും ചിലപ്പോൾ ഒഴിഞ്ഞു വരത്തില്ല. കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് മഴയും കാറ്റുമൊക്കെ ഒത്തിരിയൊന്നും അല്ലല്ലോ. അതാണ് മറ്റൊരു പ്രശ്നം. അപ്പോൾ ഈ ജൈവ താങ്ങുകാലുകൾക്ക് ഈ പ്രശ്നമുണ്ടോ? അതില്ല. ജൈവ താങ്ങുകാലി ഇനി മുപ്പതടിയാന്നേലും നാൽപ്പതടിയാന്നേലും അത് അവിടെ നിൽക്കും. കാറ്റത്തോ മഴയത്തോ ഒന്നും പോകാതെ ഒരു കുഴപ്പമില്ലാതെ ഈ ജൈവ താങ്ങുകാല് നിൽക്കും. പി വി സി പൈപ്പ് നിൽക്കുമോ എന്നുള്ള കാര്യം കർഷകർ ആലോചിക്കേണ്ട ഒരു കാര്യമല്ലേ? കർഷകരത് ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇപ്പോൾ തന്നെ നോക്കണം, ഒരു അതിസാന്ദ്രത കൃഷി പോലാണ് ചെയ്യുന്നത്. ഒരു ഒരു ഏക്കറിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ പൈപ്പാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സന്ദർഭത്തിലുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകലം കുറയും. പൈപ്പ് ഈ രണ്ട് ചെടികൾ തമ്മിലുള്ള അകലം എപ്പോഴും ഒരു പന്ത്രണ്ട് പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെയെങ്കിലും വേണം. എങ്കിൽ മാത്രമേ ഈ പ്രായം അങ്ങോട്ട് ചെല്ലുന്നോറും ഇതിൻ്റെ പക്ക് കൂടും. പക്കെന്ന് പറഞ്ഞാൽ ഒരു ചെടിക്ക് തന്നെ ചിലപ്പോൾ ഒരു അഞ്ചടി വ്യാസമൊക്കെ വരും, അഞ്ച് ആറടിയൊക്കെ വരും വ്യാസം പക്കുകൊണ്ട്. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ എന്താ പറ്റുന്നത്? ഈ പക്ക് തമ്മിൽ കൂട്ടിമുട്ടും. ചെടിയുടെ അകലം എട്ടടിയാണെങ്കിൽ പോലും പക്കുകൾ തമ്മിൽ കൂട്ടിമുട്ടും. അത് നമുക്ക് ഈൽഡെടുക്കാൻ ബുദ്ധിമുട്ട് വരും, വളമിടാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും ചെടികൾ തമ്മിലുള്ള അകലം കുറഞ്ഞാൽ. അപ്പോൾ ഈ യഥാർത്ഥ ഈ ചെടികളുടെ അകലവും ഈൽഡും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതും കർഷകർ പരി പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വളരെ ആഘോഷിച്ച് വളരെ രീതിയിൽ ഒരേക്കർ രണ്ടേക്കറിലൊക്കെ ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ അകലം കുറയുന്നു എന്നുള്ള ഒരു വസ്തുത കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. എൻ്റെ അനുഭവത്തിൽ അകലം കുറഞ്ഞു കഴിഞ്ഞാൽ ഈൽഡ് കുറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യത്തിലുള്ള അഭിപ്രായങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കർഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതണം. മറ്റൊരു വലിയ ഒരു പ്രശ്നം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഈ ഇപ്പോൾ ഒരു ട്രെൻഡായിട്ടുണ്ട് ജി ഐ പൈപ്പിൽ പച്ചനെറ്റ് ചുറ്റിക്കൊണ്ട് ഈ താങ്ങുകാലുണ്ടാക്കുന്ന ഒരു ഒന്ന് രണ്ട് വീഡിയോ ഞാൻ അങ്ങനെ കണ്ടു. അപ്പോൾ അതിൻ്റെ അകത്തിലെ ഒരു വലിയ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജി ഐ പൈപ്പിൻ്റെ മേൽ ചുറ്റിയിരിക്കുന്ന പച്ചനെറ്റ് കുറേ വർഷങ്ങൾ കഴിയുമ്പം അത് പിന്നെ ഊർന്നിഞ്ഞ് പോരും ഇതിൻ്റെ ഭാരം കൊണ്ട്. അന്നേരം എന്ത് ചെയ്യും? അന്നേരം ഇത് പിടിച്ചു കെട്ടിക്കൊടുക്കാൻ ഒക്കുമോ? കാര്യങ്ങളൊക്കെ കൂടെ പരിഗണിച്ച് മാത്രമേ കർഷകരെ ഈ പുതിയ വിപ്ലവത്തിലോട്ട് ഇറങ്ങാവൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സുഹൃത്തുക്കളെ, ഇതുപോലെ ധാരാളം വീഡിയോകൾ, കർഷകർക്ക് പ്രയോജനപ്രദമായ ധാരാളം വീഡിയോകൾ വരും ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. PIPER PEPPERS രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് മറ്റുള്ള കർഷകരിൽ എത്തിക്കണം.